ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നലെ ഫോറം മാളിൽ പോയിട്ടാ വെറുതെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ, ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ദേ ക്യാപ്സിക്കം പല പല വെറൈറ്റി രൂപത്തിലൊക്കെ ഇരിക്കുന്നുണ്ടായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു video എടുക്കാൻ തോന്നിയതുകൊണ്ട് എടുത്താണ്ട. മുളകുകളുണ്ട്, പല പല മുളക്, ഉണ്ട മുളക്, നീളം മുളക്, ഇത് ബജ്ജി മുളകാണ് കേട്ടോ. ബജ്ജി മുളകൊക്കെ നമ്മൾ നമ്മളവിടെ ഉണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ഇവിടെ ഇത്തിരി നീറ്റൊക്കെ ആയിട്ടിരിക്കും മാളുകളിലൊക്കെ. നമ്മളെ സാധാ മാർക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അങ്ങനെ അത്ര നീറ്റ്നെസ് ഒന്നും കാണാറില്ല. ഇങ്ങനെ മാളേരിയിലൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ടിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്, എന്തേ വഴുതനങ്ങ കേട്ടോ. ഞാൻ വിചാരിച്ചത് വഴുതനങ്ങ തന്നെയാണോന്ന്, പക്ഷെ അത്ര വലുതായിരുന്നു കേട്ടോ. ഈ video കാണുന്നതിനെക്കാട്ടിയും വലുതായിരുന്നു ഈ വഴുതനങ്ങ കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിയിട്ടാണ് നമ്മളതെടുത്ത് കൈ പിടിച്ചിട്ടൊക്കെ ഫോട്ടോ എടുത്താണ്ട. പിന്നെ ഞാനിങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാ ഫോട്ടോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി കാഴ്ചകളാണ് കാണാനായിട്ട്. നമുക്കെല്ലാം ഇങ്ങനെ video പകർത്താൻ തോന്നും. പക്ഷേ ഇങ്ങനെ തിരക്ക്, ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മളിങ്ങനെ മൊബൈലും പിടിച്ച് നടക്കുമ്പോൾ ഒരു ഡിസ്റ്റർബ് അല്ലേ. അങ്ങനെ ദേ ക്യാബേജ് തന്നെ നമ്മൾ പല പല വെറൈറ്റി ക്യാബേജുകൾ കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതിൽ നിന്ന് ഞങ്ങൾക്ക് എനിക്ക് ഇത്തിരി കുറച്ച് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഞാൻ പകർത്തിയത് മാത്രമേ ഉള്ളൂ. കണ്ടോ, വയലറ്റ് ക്യാബേജ്, പച്ച ക്യാബേജ്, അങ്ങനെ അങ്ങനെ.